ഓൽക്ക് രണ്ടാക്കും.
Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ വീഡിയോ എടുക്കാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ നല്ല മടിയാണ് നാട്ടിലെത്തിയപ്പോൾ. ഇവിടെ നല്ല മഴയാണ്. പിന്നെ കോളേജ് തുറക്കാൻ ഇനി ആകെ രണ്ട് മൂന്ന് ദിവസമുള്ളൂ. അപ്പോൾ ഇല്ല ദിവസം കടന്നുറങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഫോണിലേക്കൊന്നും വല്ലാതെ വീഡിയോക്കൊന്നും വല്ലാതെ നോക്കാതെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കണ്ട് തന്നെ കേട്ടോ നടക്കണത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ടാസ്ക്കാണ്. അതായത് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു മൂഡില്ലാതെ വെറുതെ എഡിറ്റ് ചെയ്തോണ്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇനി നല്ലോണം ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഇട്ടുകൊണ്ട് പ്രസക്തി ഇല്ല എന്നില്ല എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമ്മൾ സൗദിയിൽ നിന്ന് നാട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫുൾ വീഡിയോ കാണാം.
അപ്പോൾ നമ്മൾ നമ്മളെ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ നേരെ പോണത് ദമാമുക്കാണ്. ദമാം എയർപോർട്ടിൽ നിന്നാണ് പിന്നെ നമുക്ക് കാലിക്കറ്റിക്കുള്ള ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് വൈകുന്നേരം ആറ് മണിക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പത്ത് മണി ടൈമിൽ ഇറങ്ങിയിട്ടുണ്ട്. എയർപോർട്ടിക്ക് നമുക്ക് ഇവിടുന്ന് നാല് മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ഇറങ്ങിയാലുള്ളൂ നമുക്ക് കറക്റ്റ് ടൈമിൽ നമ്മൾ എയർപോർട്ടിൽ എത്താൻ പറ്റുക. ദമാം എയർപോർട്ട് വഴി പോകാനുള്ള കാരണം അവിടെ ഇക്കി ആൻറ്റിയും കുട്ടികളൊക്കെ ഉണ്ട്. ഉമ്മയും ഇപ്പപ്പയും അവിടെ ഇറങ്ങുകയാണ്. ഓലിഞ്ഞ അടുത്ത മാസേ പോരുള്ളൂ. ഇപ്പം ഞാനും ഉമ്മയും മാത്രമേ നാട്ടിലേക്ക് പോകണുള്ളൂ. ഇമ്മയും ഇപ്പപ്പയും ഞങ്ങളടുത്തേക്ക് ഇരുപത് ദിവസത്തെ വെക്കേഷന് പോകുന്നതാണ്. അപ്പം നമ്മൾ ഈ ടൈമിൽ ഇന്ന് നമ്മളെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഈ സമയത്ത് നമ്മൾ നാട്ടിലെത്തുള്ളൂ കേട്ടോ. കാരണം എയർപോർട്ടിൽ തന്നെ ഉണ്ട് നമുക്ക് ഇവിടുന്ന് ഫോർ അവേഴ്സ് ട്രാവൽ. പിന്നെ അവിടെ മൂന്ന് മണിക്കൂർ മുന്നേ എത്തും വേണം. പിന്നെ ടു അവർ ദമാമിക്കുള്ള ഫ്ലൈറ്റിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രണ്ട് മണിക്ക് രാത്രി രണ്ട് മണിക്കാണ് കാലിക്കറ്റിക്കുള്ള ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ എയർപോർട്ടിലിരിക്കണം. പിന്നെ പിറ്റേ ദിവസം ഒമ്പത് മണിക്കുള്ളൂ നമ്മൾ നമ്മളെ നാട്ടിലെത്തുക. വീട്ടിലെത്തുമ്പോഴത്തേന് പന്ത്രണ്ടര ഒരു മണി ടൈമാവും. നമ്മൾ നിൽക്കണ അൽവാജിൽ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാട്ടോ. നമുക്ക് എയർപോർട്ടിലേക്ക് പോരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ജിദ്ദയിൽ പോകണം, അല്ലെങ്കിൽ തബൂക്ക് പോരണം. ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ജിദ്ദയിൽ തന്നെയാണ് പോവല്. ഇപ്പോൾ ആദ്യമായിട്ടാണ് തബൂക്കിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റ് കയറുന്നത്. ജിദ്ദയ്ക്ക് നമ്മൾ അൽവാജിൽ നിന്ന് ഏഴ് മണിക്കൂറുണ്ട് കേട്ടോ. ഇവിടേക്ക് നാല് മണിക്കൂറുള്ളൂ. പക്ഷേ ഞങ്ങളെന്നും ഉംറക്കൊക്കെ പോയിട്ട് പിന്നെ അവിടുന്ന് നേരെ അങ്ങനെ നാട്ടിലേക്കാണ് പോരല്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ ടൈം ആയതുകൊണ്ട് ഉംറക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ നേരെ ഇവിടുന്ന് പോകാൻ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാട്ടോ കയറിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഫുഡ് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ചിക്കൻ മന്തിയും മട്ടൻ മന്തിയൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഞങ്ങളെ ട്രാവൽ പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളെ ലഗേജൊക്കെ ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. തബൂക്കിൽ നിന്ന് ദമാമിക്കുള്ള ഫ്ലൈറ്റ് നമ്മൾ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് ഇവിടുന്ന് ലഗേജ് കുറവാണ്. പിന്നെ ദമാമെന്നാണല്ലോ നമ്മൾ ഇൻ്റർനാഷണലായിട്ട് ഫ്ലൈറ്റ് കയറുന്നത്. അപ്പോൾ അവിടുന്ന് മുപ്പത് കിലോനും ഇവിടുന്ന് ഇരുപത് കിലോനുള്ളൂ നമുക്ക് ലഗേജ് വരുന്നത്. എനിക്കും ഉമ്മാക്കും മാത്രമേ ലഗേജ് എടുത്തിട്ടുള്ളൂ. ഇപ്പപ്പാക്കും ഉമ്മമാക്കും പിന്നെ ലഗേജിൻ്റെ ആവശ്യമില്ലല്ലോ. ഓല് പിന്നെ ദമാമിക്കാണല്ലോ പോരുന്നത്. അപ്പോൾ ഓൽക്ക് ലഗേജും ഇല്ല.
അപ്പോൾ ദമാം എയർപോർട്ടിൽ നിന്നില്ലേ ഇരുപത് കിലോന്, അതായത് ഉമ്മാൻ്റെ പത്ത് കിലോനും ഇൻ്റെ പത്ത് കിലോനോടും കൂട്ടിയിട്ടുള്ള ഇരുപത് കിലോന് ഇക്ക അവിടേക്ക് കൊണ്ടുവരാമെന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ സ്വീറ്റ്സ് ഒന്നും വല്ലാതെ വാങ്ങിച്ചിട്ടില്ല, ലഗേജ് കുറവായതുകൊണ്ട്. അപ്പോൾ ഇക്ക സ്വീറ്റ്സ് അവിടുന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തബൂക്ക് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിലെത്തിയേക്ക് ആദ്യം തന്നെ വാപ്പച്ചി ലഗേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ലഗേജ് എന്തെങ്കിലും ഓവറാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പുറത്തുനിന്ന് തന്നെ അതിൽ നിന്ന് റിമൂവ് ആക്കിയിട്ട് പിന്നെ ഉള്ളിൽ കയറാലോ പറഞ്ഞിട്ടാണ് അവിടുന്ന് ചെക്ക് ചെയ്തത്. അവിടുന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം വെയിറ്റിങ്ങിലിരുന്നു. മൂന്നര ആ ടൈമിൽ നമ്മളവിടെ എത്തിയോണ്ട് അത്യാവശ്യം കുറച്ച് സമയം നമുക്ക് ഉണ്ടായതുകൊണ്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ അവിടുന്ന് നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. ആറ് മണിക്കുള്ള ഫ്ലൈറ്റിന് നമുക്കൊരു അഞ്ച് മണിക്ക് കയറിയാൽ മതി, ഡൊമസ്റ്റിക് ആയതുകൊണ്ട്. ഇൻ്റർനാഷണൽ ആകുമ്പോൾ മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ കയറണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ കയറിയിട്ടുണ്ട്, നമുക്ക് അത്യാവശ്യം ലഗേജ് ഉണ്ടായതുകൊണ്ട്. അങ്ങനെ ലഗേജൊക്കെ കൊടുത്ത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി നമ്മൾ ഉള്ളിലേക്ക് കയറി. വാപ്പച്ചി പോരുന്നില്ല കേട്ടോ, നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ. കാരണം വാപ്പച്ചിക്ക് ഇപ്പോൾ ലീവില്ല. ജൂൺ ലാസ്റ്റൊക്കെ ഇൻഷാ അള്ളാ വാപ്പച്ചി വരും എന്നാണ് പറഞ്ഞത്. വാപ്പച്ചിനോട് യാത്ര പറയുന്ന വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. കാരണം അത് ഇനി കണ്ടാൽ ഞാൻ തന്നെ ഇമോഷണൽ ആവും. എത്ര പറഞ്ഞാലും നമ്മൾ എത്ര നിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഗുഡ് ബൈസ് എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു വിഷമം തരുന്ന സംഭവമാണല്ലേ. എത്ര നമ്മൾ നിന്നാലും നമുക്ക് പോരുന്ന ടൈമിൽ എന്നും ഒരു വിഷമമാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളവിടെ ഇരുന്നപ്പത്തിന് നമ്മൾ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ചെറിയ ഫ്ലൈറ്റാട്ടോ, കാരണം നമ്മൾ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് ഇവിടുന്ന് ചെറിയ ഫ്ലൈറ്റാണ്. ഫ്ലൈ ഡീൽ പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റിലാണ് നമ്മൾ ഇവിടുന്ന് ദമാമുക്ക് പോണത്. കുറച്ച് ആൾക്കാരുള്ളൂ ഫ്ലൈറ്റിക്കുള്ളത്. ഇമ്മമാൻ്റെ ബാക്കിൽ ബാഗാട്ടോ, എൻ്റെ ബാഗാണ് ഇമ്മമ്മ ഇട്ടിട്ടുള്ളത്. ലഗേജ് കൂടുന്നു കരുതിയിട്ട് എൻ്റെ ക്രോക്സൊക്കെയാണ് ഇമ്മമ്മ കാലുമ്മ ഇട്ടിട്ടുള്ളത്. ഇമ്മമ്മക്ക് അത് ഇട്ടിട്ട് നടക്കാൻ തന്നെ വയ്ക്കണില്ല. ഇമ്മമാൻ്റെ ചെരുപ്പ് വല്ലാതെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് കവറിൽ പിടിക്കുകയും ചെയ്തു. എൻ്റെ ചെരുപ്പ് നല്ല വെയിറ്റ് ഉണ്ടായതുകൊണ്ട് അത് ഇമ്മമ്മ കാലുമ്മ ഇടുകയും ചെയ്തു. ഹാൻഡ് ബാഗ് ലഗേജ് ഇടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ലൈന് നിൽക്കുന്നത്. നമ്മളെ ഹാൻഡ് ബാഗ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ മൂന്നാൾക്കാർക്കും ട്രോളി ആയിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ നമുക്ക് വല്ലാതെ ഇഷ്ടമല്ല, കാരണം അത് എത്തുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ എന്തായാലും അതിന്മേൽ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഹാൻഡ് ബാഗ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പപ്പാൻ്റെ കയ്യിലുള്ള ബാഗ് മാത്രമേ ഉള്ളൂ. അതിന് പിന്നെ ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ലഗേജിൽ വിട്ടില്ല, നമ്മളെ കയ്യിൽ തന്നെ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഫൈനലി ഫ്ലൈറ്റിലെത്തി. ഫ്ലൈറ്റിൽ നമ്മളെ ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ ലോഡ് ചെയ്യാണ്. നമ്മൾ ലഗേജ് കൂടുതലായതുകൊണ്ട് നമ്മളെ കയ്യിൽ നമ്മൾ കവറിൽ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാക്കിലൊരു ബാക്ക് പാക്ക് മാതിരി അതും ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ നമ്മളെ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. എനിക്കും ഉപ്പപ്പാക്കും ഉമ്മച്ചിക്കും സെയിം സീറ്റാണ് കിട്ടിയത്. ഉമ്മമാക്ക് മാത്രം അപ്പുറത്താട്ടോ കിട്ടിയത്. ഈ ആറു മണി ടൈമിലുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വിൻഡോ സീറ്റാട്ടോ കിട്ടിയത്. അങ്ങനെ കറക്റ്റ് ആറ് മണിക്ക് നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ടൈമിലാട്ടോ നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത്. എവിടെയും ഡിലേയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് ആ പറഞ്ഞ ടൈമിൽ തന്നെ നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലായതുകൊണ്ട് നമ്മളെ ഫ്ലൈറ്റ് താഴത്ത് കൂടി കേട്ടോ പോണത്. കാരണം നമ്മളിങ്ങനെ പോകുമ്പോൾ മരുഭൂമി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ പോണത്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിനുള്ളല്ലോ മേലേക്ക് പൊന്തിയിട്ട് പോവുക, ഇതിങ്ങനെ താഴത്ത് കൂടെയാണല്ലോ പോവുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡൊമസ്റ്റിക്കിൽ കയറുന്നത്. ഞാൻ ഇൻ്റർനാഷണലിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. ഡൊമസ്റ്റിക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫ്ലൈറ്റിൽ വല്ലാതെ ഉറങ്ങിയിട്ടില്ല. ഞാൻ താഴത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂറിൻ്റെ ട്രാവലിന് ശേഷം നമ്മൾ ദമാം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എപ്പോഴും അറിയാത്തൊരു കാര്യം കേട്ടോ, ഫ്ലൈറ്റ് നിർത്തി അപ്പം തന്നെ ആൾക്കാരെല്ലാവരും ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് എണീറ്റ് നിൽക്കും. എന്തിനാണ് അങ്ങനെ എണീറ്റിക്കണേന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റെയർ വരെ വരുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ ആൾക്കാർ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് എണീറ്റ് അങ്ങനെ നിൽക്കും. ശരിക്കും ഫ്രണ്ടിലുള്ള ആൾക്കാർ ഇറങ്ങണ കണ്ടതിന് ശേഷം നമ്മൾ എണീറ്റ് നിന്നാൽ മതി. വെറുതെ അവിടെ എണീറ്റുന്നോണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഏതായാലും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങൽ തുടങ്ങി. അപ്പം നമ്മളും പതുക്കെ എണീറ്റ് നമ്മളെ ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തു. നമ്മൾ മേലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ നമ്മൾ എടുത്തിട്ട് ഉമ്മമാക്കും ഉപ്പപ്പാക്കും ഞങ്ങൾക്കൊക്കെ ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ അതങ്ങനെ പതുക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടുന്ന് നേരെ ആ ബസ്സിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. ഇമ്മമാൻ്റെ ലഗേജ് ഇപ്പപ്പ കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം ഇമ്മമാക്ക് അവിടുന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിടിക്കാൻ വയ്ക്കാത്തതുകൊണ്ട് ഇപ്പപ്പ പിടിക്കാറിഞ്ഞിട്ട് ഇപ്പപ്പയും ഉമ്മച്ചിയാണ് പിടിച്ചിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മളായതുകൊണ്ട് നമുക്ക് സീറ്റ് കിട്ടി ബസ്സിൽ. അല്ലെങ്കിൽ എപ്പോഴും ബസ്സിൽ പോകുമ്പോൾ നിൽക്കലാണ് പതിവ്. ആ ഫ്ലൈറ്റിലാട്ടോ നമ്മൾ വന്നത്. എല്ലാവരും ഇറങ്ങി വരുന്നുള്ളൂ. നമ്മൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങിയോണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ വന്നിരുന്നിട്ടുണ്ട്. ഞാനും ഉമ്മച്ചിയും ഉമ്മമ്മയാട്ടോ ഇരുന്നത്. ഇപ്പപ്പം ഇരിക്കണില്ല പറഞ്ഞിട്ട് ഇപ്പപ്പം അവിടെ നിൽക്കുകയാണ് ചെയ്തത്. കണ്ടോ, ഇത് മൊത്തം നമ്മളെ ഹാൻഡ് ബാഗാണ്. ഹാൻഡ് ബാഗ് തന്നെ ഉണ്ട് അത്യാവശ്യം ലഗേജിൽ ഇടാനുള്ള സംഭവങ്ങൾ. നാട്ടിലേക്ക് എപ്പോൾ പോരുമ്പോഴും കരുതും ലഗേജ് ഇല്ലാതെ പോരണം, എന്നാൽ സുഖമായിട്ട് പോവാലോ എന്ന്. പക്ഷേ എത്ര ആയാലും ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമ്മൾ ആ കറക്റ്റ് ലഗേജ് നമുക്ക് എത്തും. കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഓവർ ആയിക്കാരം. അപ്പം ഹാൻഡ് ബാഗിൽ കുറേ കുത്തി നടക്കും. എന്നിട്ട് അതിലും കൊള്ളാത്തത് നമ്മൾ കവറിലാക്കി കയ്യിൽ പിടിക്കും. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷനും കാര്യമൊന്നും ഉണ്ടായില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളെ ലഗേജ് കളക്ട് ചെയ്യാനാണ് പോണത്. അപ്പോൾ നമ്മളെ ലഗേജ് കളക്ട് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അമ്മോനും കുട്ടികളും പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റക്കായി. അവിടെ നിന്നിട്ടാണ് പിന്നെ നമ്മൾ ലഗേജ് കളക്ട് ചെയ്യാൻ പോയത്. ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ലഗേജും കാര്യങ്ങളൊന്നുമില്ല. കാരണം എല്ലാവരും ഹാൻഡ് ബാഗ് മാത്രമാണ് കൊണ്ടുപോരുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ലഗേജ് ഉള്ളൂ. അപ്പോൾ അധികം ടൈമൊന്നും എടുക്കാതെ തന്നെ നമ്മളെ ലഗേജ് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. പുറത്ത് കുട്ടികൾ നിൽക്കായതുകൊണ്ട് ഇമ്മമ്മ ഫസ്റ്റ് തന്നെ ലഗേജ് മുക്ക് നോക്കാതെ ആദ്യം തന്നെ ഓലെടുത്ത് കേട്ടോ പോയത്. അപ്പോൾ ഇപ്പപ്പോൾ പറഞ്ഞു ഞങ്ങളോടും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഹാൻഡ് ബാഗൊക്കെ ഒന്നിൽ വെച്ചിട്ട് ഞങ്ങളോടും പുറത്തിറങ്ങാൻ പറഞ്ഞു. ഇപ്പം ലഗേജ് കൊണ്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും പുറത്തിറങ്ങി.
അമ്മൂനും കുട്ടികളും ബഹ്റൈനിൽ നിന്ന് നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നതാണ്. ഉമ്മമാനും ഇപ്പപ്പാനും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നതാണ്. ഓല് സ്ഥിരമായിട്ട് ബഹ്റൈനിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പം നമ്മളോലെ കണ്ടിട്ട് അത്യാവശ്യം കുറച്ചായിട്ടുണ്ട് കേട്ടോ, ആറ് മാസത്തോളം ആയിട്ടുണ്ട്. ഓല് നാട്ടിൽ നിന്ന് പോന്നിട്ട് രണ്ട് വർഷം ആയാനായി. പക്ഷെ നമ്മളിതിൻ്റെ മുന്നേ ഓല് ഉംറക്ക് നമ്മളെ അടുത്തേക്ക് വന്നിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ബഹ്റൈനിക്ക് ഒരു വട്ടം ഓലെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓലെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഗേജ് കൊണ്ടൊക്കെ ഇപ്പം പുറത്തിറങ്ങി. അങ്ങനെ നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് പുറത്ത് പോയി നിൽക്കാനുള്ള ടൈമൊന്നുമില്ല, കാരണം നമുക്ക് അടുത്ത ഫ്ലൈറ്റ് രണ്ട് മണിക്കാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ ഒമ്പത് മണി ആയിട്ടുണ്ട്. പുറത്തിറങ്ങി ബാക്കിയുള്ള ഇരുപത് കിലോന് നമുക്ക് അടുത്ത പെട്ടിയിൽ കെട്ടും വേണം. പിന്നെ ഓല് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡ് നമുക്ക് കഴിച്ചിട്ട് വേണം ഇവിടുന്ന് നമുക്ക് അടുത്ത ഫ്ലൈറ്റിനുള്ളത് റെഡി ആവാൻ. അപ്പോൾ ഇതാണ് അമ്മോൻ്റെ ചെറിയ കുട്ടി, ഇവന് രണ്ട് വയസ്സായിട്ടുള്ളൂ. മറ്റേത് ഐഷുമോള്, ഓക്ക് ഏഴ് വയസ്സായിട്ടുണ്ട്. ഓൾ ഇവിടെ സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ, ഇന്ത്യൻ സ്കൂളിൽ. അമ്മോനും ആൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ അനിയനും പിന്നെ വൈഫുമാണ് കേട്ടോ. അതായത് ഈ കാണുന്ന മൊത്തം എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയാണ്. ഇതിലിപ്പോൾ കുറവില്ലത് എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിയും കുട്ടികളാണ്. ഓല് മാത്രമേ ഇതിലില്ലാത്തുള്ളൂ, അല്ലാത്തവരൊക്കെ ഇപ്പോൾ ഇതിലുണ്ട്. ഇമ്മമ്മ ഇപ്പപ്പിയും പിന്നെ ഇക്കയും ആൻറ്റിയും കുട്ടികളും. അതായത് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഇപ്പിയാണിത്. ഇക്ക ബഹ്റൈനിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ ഈ മാങ്ങ. നമുക്ക് ഇവിടുന്ന് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അത് മൊത്തത്തിലൊന്നും നമ്മൾ കഴിച്ചില്ല കേട്ടോ, ബാക്കി നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവന്നു. നല്ല മധുരമെല്ലാം വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടുത്ത പെട്ടി കെട്ടുകയാണ്. അതായത് നമ്മൾ ബഹ്റൈനിൽ നിന്ന് ഇക്കിട്ടും കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ട് പിന്നെ നമ്മളെ ലഗേജിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് മാറ്റിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് ലഗേജ് കുറച്ച് ഓവറാണെന്നുള്ളത്. മറ്റേ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി നമ്മൾ പോകണത് ഇൻ്റർനാഷണലാണ്. അപ്പോൾ ഇവിടെ പ്രശ്നമാവുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ അവിടുന്ന് വേറെ ബോക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചത്. പിന്നെ നമ്മൾ സ്വീറ്റ്സും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അത് ഓല് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഓല് കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ച് നമ്മൾ എയർപോർട്ടിൽ തന്നെ കയറിട്ടോ തിരിച്ച്. ഒരു ഒമ്പത് മണി ടൈമിലാട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പം നമ്മളിവിടെ എത്തുമ്പോൾ പിറ്റേ ദിവസം എന്തായാലും ഒരു പത്ത് മണിക്കാണ് നമ്മൾ അറൈവ് ചെയ്യണത്. അപ്പോൾ ആ ടൈം വരെ ഇനി ഒന്നും കിട്ടൂലല്ലോ, ഫ്ലൈറ്റിലൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക അവിടുന്ന് അൽബേക്ക് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. ഒരു ബോക്സ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ, അധികമൊന്നും വേണ്ട, നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചതല്ലേ, ഇനി അഥവേ വിശക്കുകയാണെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ്. നമ്മൾ എയർപോർട്ടിൽ ഒരു ഒമ്പതര ആ ടൈമിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അത്ര നേരത്തെ തന്നെ കയറേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഫ്ലൈറ്റ് വരുന്നത് രണ്ട് മണിക്കാണ്. പക്ഷെ നമ്മളെന്താ കരുതിയത്, ആദ്യം തന്നെ ബോർഡിംഗ് പാസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കാലോ എന്ന് കരുതിയിട്ടാണ് ആദ്യം തന്നെ പോയത്. നമ്മൾ കരുതിയ മാതിരി ഒന്നല്ല കാര്യങ്ങൾ നടന്നത്. അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. രണ്ട് മണിക്കൂർ ഇക്കിയും ഉമ്മച്ചിയും ആ ലൈനിൽ നിന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു എയർപോർട്ടിൽ ചെന്നിട്ട് ബോർഡിംഗ് പാസിന് ഇത്ര വെയിറ്റ് ചെയ്യണത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് എല്ലാ ഫ്ലൈറ്റിക്കും സെയിം ലൈനാണ് പോണത്. അതായത് നമ്മളെ ബോർഡിങ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല നമുക്ക് പോകാനുള്ളത്. പക്ഷെ നമ്മൾ നിൽക്കുന്ന ലൈനിൽ എല്ലായിടത്തും ഉള്ള ബോർഡിങ് അവിടെ തന്നെയാണ് നടക്കുന്നത്. അതായത് എയർ ഇന്ത്യൻ്റെ എല്ലാ ബോർഡിങ്ങും അവിടെ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോർഡിങ്ങൊക്കെ കിട്ടി നമ്മൾ ഉള്ളിലേക്ക് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് കയറിയപ്പോഴത്തേന് ഏകദേശം പതിനൊന്നര ടൈം ആയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു ഒന്നര മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മളെ ഫ്ലൈറ്റിൽ കയറി.
ഇവിടുത്തെ ഫ്ലൈറ്റും കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ടേക്ക് ഓഫ് ചെയ്യണീൻ്റെ ഒരു ഹാഫ് ആൻ അവർ മുന്നേ തന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ദമാം എയർപോർട്ടിലൊരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെ നമ്മളെ ലഗേജ് റോൾ ചെയ്ത് കൊണ്ടുവന്നാലും ഇവർക്ക് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ റോൾ ചെയ്യൽ നിർബന്ധം കേട്ടോ. നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ തന്നെ റോൾ ചെയ്തിട്ടാണ് നമ്മൾ ലഗേജ് കൊണ്ടുപോകല്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓല് മുപ്പത് റിയാൽ കൊടുത്ത് ഓരോ ബോക്സിന് നമ്മൾ എക്സ്ട്രാ പൈസ വാങ്ങിയിട്ട് ഓല് റോൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓല് പറയണത് ഓല ഇവിടുത്തെ നിയമമാണ് അതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യിപ്പിക്കണത്. അല്ലാത്തവർക്ക് ബോർഡിങ് കൊടുക്കണില്ല ഓല്. ആ കാണുന്ന കേട്ടോ നമ്മളെ ലഗേജ്, അത് നമ്മളെ ഫ്ലൈറ്റിക്ക് ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കറക്റ്റ് നമ്മളെ ഫ്ലൈറ്റ് രണ്ട് മണിക്ക് തന്നെ ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഫ്ലൈറ്റിൽ തീരെ ഉറങ്ങിയിട്ടുണ്ടായില്ല, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട്. പിന്നെ ആകെ രണ്ടര മണിക്കൂറുള്ളല്ലോ, ഉറങ്ങാനുള്ള ടൈം ഇല്ല വല്ലാതെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫോർ ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക് ട്രാവൽ ചെയ്യാൻ. പിന്നെ നല്ലോണം ഉറക്കം വരുന്നുണ്ട്, കാരണം രാത്രി രണ്ട് മണിയല്ലേ. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി കാത്തിക്കുകയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ദമാം എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് പോന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ ഉറങ്ങിയതാട്ടോ. പിന്നെ നമ്മൾ എണീക്കണത് ഈ ടൈം ആയപ്പോഴാണ്. അതായത് നാട്ടിലൊരു ഏകദേശം ഒരു ഏഴ് മണി ടൈമിലാട്ടോ നമ്മൾ പിന്നെ എണീക്കുമ്പോൾ എണീക്കുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഉറങ്ങി എണീറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയപ്പോൾ നമുക്ക് ലാൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് വിൻഡോയിൽ നോക്കിയപ്പോഴാട്ടോ ഈ കാഴ്ച കണ്ടത്. നമ്മൾ പുറത്ത് എവിടെ പോയാലും നമുക്ക് നമ്മളെ നാട്ടിലെത്തുമ്പോൾ ഉള്ളൊരു ഫീൽ അത് വേറെ തന്നെയാണല്ലേ. ആകെ രണ്ട് മാസം നിന്നിട്ടുള്ളൂ, പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ നാട്ടിലെത്തുമ്പോൾ നമുക്കൊരു ഫീലാണ്. ഈ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞ് നമ്മളെ നാട്ടിൽ വരുന്ന പ്രവാസികളൊക്കെ സമ്മതിക്കന്നെ വേണല്ലേ. എനിക്കൊക്കെ കുറച്ച് ദിവസം നിന്നാൽ തന്നെ അപ്പം തന്നെ എനിക്ക് നാട്ടിൽ പോകണമെന്നില്ല ആ ഒരു ചിന്തയാകും. നമുക്ക് വേണ്ടപ്പെട്ട പോലൊക്കെ ചിലപ്പോൾ നമുക്ക് അബ്രോഡ് തന്നെ ഉണ്ടാകും. പക്ഷെ എന്നാലും നമുക്ക് നാട്ടിൽ വരുമ്പോൾ കിട്ടണ ആ ഒരു കൺസിഡറേഷൻസും കാര്യങ്ങളും നമുക്ക് എവിടെ ചെന്നാലും കിട്ടൂല. എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് മഴ ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ നമ്മൾ ലാൻഡ് ചെയ്യണ വരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ലാൻഡ് ചെയ്തതിന് ശേഷമാണ് നന്നായിട്ട് മഴ പെയ്തത്. കണ്ടില്ലേ, നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ വരെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷെ ലാൻഡ് ചെയ്തതിന് ശേഷം മഴ പെയ്യണ കണ്ടില്ലേ. നമ്മൾ വന്ന തലേ ദിവസം വരെ ഇവിടുന്ന് ഫ്ലൈറ്റ് തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ, ഇറങ്ങാൻ പറ്റാതെ. അങ്ങനെ നമ്മൾ നാട്ടിൽ കുഴപ്പമൊന്നുമില്ലാതെ എത്തി. അപ്പം നമ്മൾ നേരത്തെ തന്നെ നമ്മളെ ലഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇവിടുന്ന് ലഗേജ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ദമാമിന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടി, പക്ഷെ ഇവിടുന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമുക്ക് ലഗേജ് കിട്ടിയത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ഇപ്രാവശ്യം കൂട്ടാൻ ആപ്പാപ്പ മാത്രം കേട്ടോ വന്നിട്ടുള്ളത്, വീട്ടിൽ നിന്ന് വേറെ ആരും വന്നിട്ടില്ല. കാരണം മഴ ആയതുകൊണ്ട് തന്നെ വേറെ ആരും പോന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ആറ് മണിക്ക് ആപ്പാപ്പ വന്നിട്ടുണ്ട്. കാരണം ഭയങ്കര മഴയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കറക്റ്റ് ടൈമിൽ എത്തുമോ എന്നുള്ളതുകൊണ്ട് ആപ്പാപ്പ കുറച്ച് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് നമുക്കൊരു രണ്ടര മണിക്കൂറുണ്ട് കേട്ടോ, രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. മഞ്ചേരി എത്തിയപ്പോഴാട്ടോ നമ്മൾ ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഫർസി കയറിയത്. അവിടെ നമ്മൾ പൊറാട്ടയും ഫിഷ് കറിയും പിന്നെ എഗ്ഗ് കറിയൊക്കെയാണ് വാങ്ങിയത്. അതൊക്കെ കഴിച്ച് പുറത്ത് വന്ന് നിന്നപ്പോഴാണ് ഭയങ്കര മഴ. അപ്പോൾ കുറച്ചു നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ആപ്പാപ്പ.
അതായത് എൻ്റെ വാപ്പച്ചിൻ്റെ അനിയനാണ് കേട്ടോ അത്. നമ്മൾ ചായ കുടിച്ചപ്പോൾ തന്നെ പൊറാട്ട പാർസലാക്കാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണ്. ആ ഓർഡർ കൈ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ അരമണിക്കൂറോളം അവിടെ നിന്നു. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ വീട്ടിലെത്തി, അൽഹംദുലില്ലാ. ഇത് ഞങ്ങളെ തറവാടാട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട്, ഉമ്മമ്മ, അപ്പപ്പ, അമ്മായി, അമ്മായിൻ്റെ കുട്ടികൾ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലാ പ്രാവശ്യം പുറത്ത് പോയി വരുമ്പോഴും ആദ്യം തറവാട്ടിക്കാട്ടോ വരിക. ഇവിടെ രണ്ട് മൂന്ന് ദിവസം നിന്നതിന് ശേഷമേ നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോവുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ തന്നെ പിന്നെ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നു. പിന്നെ അവിടെ വന്ന് പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏതായാലും നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം സ്വന്തം വീട് തന്നെയാണ്. ഞാൻ തറവാട്ടിലാണിപ്പോൾ. എന്താ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ചുകൂടി ഒരു അഞ്ച് മിനിറ്റ് കൂടി പോകാനുള്ളൂ. ഞങ്ങൾ ഇൻഷാ അള്ളാ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് തന്നെ പോവലുണ്ടാവുള്ളൂ. അത് കോളേജ് തുറക്കണ അടുപ്പിച്ചിട്ടുള്ളൂ പോവുക. അപ്പം നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ എത്തി. എന്താ നല്ല ക്ഷീണമുണ്ട്. ഈ വീഡിയോ എപ്പോഴാണ് ഞാൻ ഇടുകയെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഒരു ഇതുമില്ല. എന്താ നല്ല നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആവണം. പിന്നെ ഇനി ഇവിടെ ഒന്ന് സെറ്റ് ആവണം. രണ്ട് മാസമായില്ലേ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ ഇവിടെ ഒന്ന് സെറ്റ് ആവണം. ഉറക്കം റെഡി ആവാണ്ട് ഇന്നലെ മുതലുള്ളത്. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സും ട്രാവലിംഗ് ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സും അല്ല കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ നമ്മൾ അവിടുന്ന് പത്ത് മണിക്ക് പോന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തണത് ഇപ്പോൾ ടൈം ഏകദേശം മൂന്നര ടൈം ആയിട്ടുണ്ട്. നമ്മളിവിടെ വീട്ടിലെത്തുമ്പോഴത്തേന് രണ്ടര രണ്ട് മണി ആ ടൈം ആയിട്ടുണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറി ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.